ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.
കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടികൾച്ചർ സൊസൈറ്റി തയ്യിൽ ഉരുവച്ചാൽ വടക്കൻ കോവിൽ വീട്ടിൽ വി കെ രത്നവല്ലി, കെ പി ദേവരാജൻ ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി.
ജനങ്ങൾ തീരുമാനിച്ചാൽ എന്തും സാധ്യമാണെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ സ്നേഹവീടെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും സഹകരണവും പങ്കുവെക്കലുമാണ് നമ്മുടെ നാടിന്റെ മുഖമുദ്രയെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ പങ്കെടുത്തവരെല്ലാം തന്നെ ഹൃദയം നിറയെ, മനസ്സ് നിറയെ സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ ആത്മഹർഷം നിറച്ചു നിൽക്കുന്നവരാണ്. ഇതുറങ്ങാനൊരു വീടില്ലാത്ത ഈ കുടുംബത്തിന് നിങ്ങളെപ്പോലുള്ള സ്നേഹനിധികളായ എല്ലാവരും കൂടി ചേർന്ന് സഹായിച്ച് മനോഹരമായ ഒരു കൊച്ചു വീട് അത് നൽകുന്ന ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വിശിഷ്ടമായ ചടങ്ങ്. വീടില്ലാത്തവർക്ക് മാത്രമേ അതിന് ബുദ്ധിമുട്ടറിയൂ. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, രേഖയില്ലാത്തവർക്ക് രേഖ, വീടില്ലാത്തവർക്ക് രേഖ, വീടില്ലാത്തവർക്ക് വീട്. ഇതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സമീപനം. വയനാട് ദുരന്തത്തിന്റെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അന്ന് കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം അനുസരിച്ച് അവിടെ ചെന്ന് കാണേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നത്, ആ വീടുകൾ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നത്, ഒഴുകിപ്പോയ നാശനഷ്ടങ്ങൾ പരിഹാരം കാണുന്നതിന് നടത്തിയിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളോടൊപ്പം നിങ്ങളെപ്പോലുള്ള സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ എത്രയേറെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരുന്നു എന്നും അനുഭവത്തോടെ ഞാൻ ഓർമ്മിക്കാം. അപ്പോൾ ജനങ്ങൾ തീരുമാനിച്ചാൽ, നിങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ളവർ തീരുമാനിച്ചാൽ സാധ്യമാക്കാൻ കഴിയാത്തതൊന്നുമില്ല എന്നതിന്റെ അനുഭവ സാക്ഷി കൂടിയാണ് ഈ മനോഹരമായ വീട്.
10.5 ലക്ഷം രൂപ മുടക്കിയാണ് 2.5 സെന്ററിൽ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവത്തിൽ നിന്നുള്ള ലാഭമാണ് സന്നദ്ധ പ്രവർത്തനത്തിനായി ചിലവഴിച്ചത്. ഗൃഹോപകരണങ്ങൾ സൊസൈറ്റിയിലെ മറ്റു മെമ്പർമാർ സ്പോൺസർ ചെയ്തു. നിർമ്മാണ സാമഗ്രികൾ കടത്തുകൂലിയില്ലാതെ നാട്ടുകാർ സന്നദ്ധ പ്രവർത്തനമായി നിർമ്മാണ സ്ഥലത്ത് എത്തിച്ചു നൽകി. നാട്ടുകാരും സംഘാടക സമിതിയിൽ ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ 4 മാസം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തിയായത്. പരിപാടിയിൽ എഡിഎം കലാഭാസ്കർ അധ്യക്ഷത വഹിച്ചു. Councillor C H Asima, agri horticulture society secretary Ratnakaran, vice പ്രസിഡന്റുമാരായ B P Rauf, doctor K C Vatsala, K Shaharas എന്നിവർ സംസാരിച്ചു.